നമ്മുടെ പ്രിയപ്പെട്ട താരം മഞ്ജു വാര്യരെ കുറിച്ച് പല കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. അത്തരത്തിലൊരു കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. മഞ്ജു വാര്യരെ കുറിച്ച് എഴുതുന്ന പല കുറിപ്പുകളും നിമിഷങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കാറുണ്ട്. അത്തരത്തിലൊരു കുറിപ്പ് വൈറലാകുന്ന കൂട്ടത്തിൽ എല്ലാവരും കൂടി ഷെയർ ചെയ്തെത്തുകയാണ്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പലവട്ടം തന്റെ എഴുത്തിലൂടെ പുറം ലോകത്തെ അറിയിച്ച് കയ്യടി നേടിയിട്ടുള്ള സിൻസിയാണ് ഇപ്പോൾ മഞ്ജുവിനെ കുറിച്ച് ഒരു കുറിപ്പെഴുതുന്നത്. ബ്രഹ്മാണ്ഡ ചിത്രമെന്ന പരിവേഷം കൊടുത്തു കഴിഞ്ഞ് രണ്ടു വർഷമായി സിനിമാ പ്രേമികളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയിട്ടൊടുവിൽ എല്ലാ പ്രതീക്ഷകളും ഇപ്പുറം ഒരു ശരാശരി ഒരു തവണ മാത്രം കണ്ടിരിക്കാവുന്ന ചിത്രമെന്ന നിലയിലേക്ക് നിങ്ങളുടെ സിനിമയിലെത്തി നിൽക്കുന്നു. ഇതിന് കാരണം മഞ്ജു വാര്യരാണോ എന്ന ചോദ്യവുമായി സിൻസി പങ്കിട്ട പോസ്റ്റിന്റെ പൂർണ്ണരൂപം നോക്കാം. മിസ്റ്റർ ശ്രീകുമാർ മേനോൻ, താങ്കളെ എനിക്ക് നാല് വർഷം കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. അതും മഞ്ജുവിന്റെ രണ്ടാമത്തെ വരവിന് കാരണമായ പരസ്യ സംവിധായകൻ എന്ന പേരിൽ. ഞാനെന്നല്ല, ഒരു ശരാശരി മലയാളി അങ്ങനെ തന്നെ അറിഞ്ഞിട്ടുണ്ടാകും എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് ഇപ്പോൾ സിൻസി പങ്കുവച്ചിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ ഒരു ആരാധിക എന്ന നിലയിൽ താങ്കളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സംവിധാനത്തിൽ പാകപ്പിഴകൾ സംഭവിച്ച സിനിമയെ, അതിലൂടെ എത്രയധികം വിമർശനങ്ങൾ നേരിട്ട സിനിമയെ മഞ്ജു വാര്യർ പ്രത്യേകിച്ച് ക്ലീൻ ചീറ്റ് വാങ്ങിക്കൊടുക്കുമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നതിന്റെ ലോജിക് എന്താണ്? മഞ്ജുവിനോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ സിനിമ ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറയുന്നു. തീർത്തും പുതുമുഖ സംവിധായകർ ഒരുക്കിയ ഒരു ചെറിയ പടങ്ങൾ നന്നായി തന്നെ ഓടിയിരുന്നു. ഈ അടുത്ത കാലത്ത് ഉദാഹരണം സുജാതയും Mohanlal ഉം നിങ്ങൾ പറയുന്ന ഡീഗ്രേഡിംഗ് അല്ലെങ്കിൽ മഞ്ജുവിനോടുള്ള വൈരാഗ്യം എന്നിവയാണ് Odiyan എന്ന സിനിമ നടന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ഉണ്ടാവേണ്ടത് ഉദാഹരണം സുജാത എന്ന ചിത്രത്തിനല്ലേ? കാരണം രാമലീലയോടൊപ്പം റിലീസ് റീമേക്ക് ചെയ്ത് പേരെടുത്ത നായകൻ നടനില്ലാതെ നവാഗത സംവിധായകൻ. എന്നാൽ ഏറ്റവും കൂടുതൽ ഓടിയ ചിത്രവും ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രവും ഉദാഹരണ സുജാത തന്നെയാണ്. അതെങ്ങനെ സംഭവിച്ചു കാണുമെന്ന് നിങ്ങൾ ഒന്ന് വിചാരിക്കാമോ? അങ്ങനെ തുടങ്ങി എണ്ണിപ്പെട്ടി പറയുന്ന ഒരുപാട് കാര്യങ്ങളാണ് മഞ്ജുവിനെ കുറിച്ച് സെൻസി എഴുതി പറയുന്നത്. ശ്രീകുമാർ മേനോൻ മഞ്ജുവാണ് കാരണം ഈ ചിത്രം പൊളിയാനുള്ളതെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ജുവിനെ കുറിച്ചുള്ള ഈ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.